രൂക്ഷമായ രാഷ്ട്രീയ അഭിപ്രായ ഭിന്നതയ്ക്കിടെ 414 ദിവസം നീണ്ടുനിന്ന മുനമ്പം ഭൂസമരത്തിന് സമാപനം. ഭൂസംരക്ഷണ സമിതി നേതൃത്വത്തിൽ നടന്ന സമരം മന്ത്രിമാർ നാരങ്ങാ നീര് നൽകി അവസാനിപ്പിച്ചെങ്കിലും സമരസമിതിയോട് തെറ്റി ഒരു വിഭാഗം അനുകൂലികൾ ബദൽ സമരം തുടങ്ങി. വഖഫ് ബോർഡ് അവകാശവാദമുന്നയിച്ച ഭൂമിയുമായി ബന്ധപ്പെട്ട നിയമക്കുരുക്ക് പൂർണ്ണമായും അഴിയും മുമ്പെയാണ് സമരസമിതി രണ്ടു ചേരിയായി പിരിഞ്ഞത്. മുനമ്പത്തുകാരുടെ നിയമപരമായ അവകാശം സർക്കാർ ഉറപ്പാക്കുമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു.
ഇവിടെ താമസിക്കുന്ന ആളുകൾക്ക് നിയമപരമായ അവകാശമുണ്ട്. ആ നിയമപരമായ അവകാശം നിയമപരമായി ഉറപ്പുവരുത്താൻ സാധ്യമാകുന്ന എല്ലാ നടപടിയും സർക്കാർ സ്വീകരിക്കും. നിങ്ങൾ സമരസമിതി ഏത് തീരുമാനമെടുത്താലും ഞങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾക്കകത്ത് ഉറച്ചു നിൽക്കും. സുപ്രീം കോടതിയിൽ ആ കാര്യം നിലപാട് സ്വീകരിക്കും. ഇപ്പൊ വന്നതിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടി സ്വീകരിക്കും. ജുഡീഷ്യൽ കമ്മീഷനോട് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നതും നിങ്ങൾക്ക് നിയമപരമായ അവകാശമുണ്ടോ എന്ന് പരിശോധിക്കാനല്ല, ഇത് വഖഫ് ഭൂമിയാണോ എന്ന് പരിശോധിക്കാനുമല്ല. ജുഡീഷ്യൽ കമ്മീഷനോട് ഞങ്ങൾ ഒറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ, ബോണാഫൈഡ് ഒക്യുപ്പൻസ്, നിയമപരമായിട്ടുള്ള അവകാശികളാണിവർ. അവരുടെ നിയമപരമായ അവകാശം സംരക്ഷിക്കാൻ സർക്കാരിന് സാധ്യമാകുന്നതെന്താണ്? അത് ജസ്റ്റിസ് ഞങ്ങൾക്ക് ഈ പരിശോധന നടത്തി ഞങ്ങളുടെ മുൻപിൽ റിപ്പോർട്ട് നൽകണം. ആ റിപ്പോർട്ട് കിട്ടി അത് സംരക്ഷിക്കുക.
സമരവുമായി ബന്ധപ്പെട്ട സർക്കാർ നിലപാട് വ്യക്തമാണെന്നും മന്ത്രി പറഞ്ഞു.
ഏത് വഴി സ്വീകരിച്ചാണെങ്കിലും നിങ്ങൾ സംരക്ഷിക്കണമെന്നത് തന്നെയാണ് ശുപാർശ.
സമരക്കാരോട് സർക്കാർ അനുഭാവപൂർണമായ നിലപാടാണ് എന്നും സ്വീകരിച്ചതെന്ന് ഫാദർ ആന്റണി സേവ്യർ പറഞ്ഞു.
നിങ്ങളുടെ നിയമപരമായ അവകാശം ഉറപ്പിക്കണം എന്നത് തന്നെയാണ് ശുപാർശ. അതെല്ലാം ഗവൺമെന്റ് നടപ്പിലാ.
നിയമവഴിയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഇവിടെയുള്ള ജനങ്ങൾക്ക് കരമടയ്ക്കാനും അതോടൊപ്പം തന്നെ പോക്കുവരവ് ചെയ്യാനും മറ്റുള്ള റവന്യൂ അവകാശങ്ങളെല്ലാം തന്നെ പുനഃസ്ഥാപിക്കപ്പെടും എന്ന് വാക്കു നൽകുകയും അതിനുവേണ്ടി ഒരു ഹെൽപ്പ് ഡെസ്ക് ഈ ആഴ്ചകളിൽ സ്ഥാപിക്കുകയും അങ്ങനെ ഈ സമരത്തിന് ഒരു പ്രതീക്ഷയും പ്രത്യാശയും നൽകിക്കൊണ്ട് വെളിച്ചം കാണാനായിട്ട് സഹായിക്കുകയും ചെയ്തു. ഈ ഒരു അവസരത്തിലാണ് ഞങ്ങൾ തീരുമാനിച്ചത് ഇതിനൊരു ബ്രേക്കിന്റെ ആവശ്യമുണ്ട്. താൽക്കാലികമായിട്ട് തീർച്ചയായിട്ടും ഇവിടെ ഇത് നിർത്തിയിട്ട് നിയമവഴിയിലൂടെ മുന്നോട്ട് പോകാം. ഇനി പ്രശ്നങ്ങൾ നീണ്ടുപോവുകയാണെങ്കിൽ ഭാവിയിൽ വീണ്ടും ഇത് തുടങ്ങാനായിട്ട് സാധിക്കും.
അതേസമയം റവന്യൂ അവകാശങ്ങൾ പൂർണ്ണമായി നേടിയെടുക്കുന്നതുവരെ സമരം തുടരുമെന്ന് ഒരു വിഭാഗം സമരക്കാർ അറിയിച്ചു.
നമ്മളുടെ പള്ളിയിൽ നിന്നാണ് നമ്മൾ തുടങ്ങിയത്. ചില പ്രത്യേക കാരണങ്ങളുകൊണ്ട് ഇവിടെ താൽക്കാലികമായിട്ട് സമരം അവസാനിപ്പിക്കുകയാണെന്ന് പറയുന്നു. നമ്മളുടെ റവന്യൂ അവകാശങ്ങൾ നേടിയെടുക്കുന്നവരെ ഈ പള്ളി ഉൾപ്പെടുന്ന ഇവിടെയുള്ള നാനാജാതി മനസ്ഥരുടെ ആരാധനകൾ നേടുന്നതിന് വേണ്ടിയുള്ള സമരം നമ്മൾ വീണ്ടും തുടരുകയാണ്. റവന്യൂ അവകാശങ്ങൾ നേടിയെടുക്കുന്നവർ ഈ സമരം തുടരുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മുനമ്പം ഭൂസമരത്തിന്റെ രണ്ടാം ഘട്ടം ഇവിടെ ആരംഭിക്കുകയാണ് ഈ മാതാവിന്റെ പള്ളിനടയിൽ നിന്നും.
വരുവിൻ വരുവിൻ സോദരരെ,
അനീതി കൊണ്ട് നിറയുമ്പോൾ.